ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശന്റെ വിവാഹം മുടങ്ങുകയാണ്. പ്രകാശന്റെ എല്ലാ പ്രതീക്ഷകളും തകരുന്നുണ്ട്. അപ്പുറവും ഇപ്പുറവും രണ്ട് പെണ്ണുങ്ങൾ മുഖം മറച്ചിരിക്കുകയാണ്. എന്തായാലും താൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണാണ് തന്റെ അരികിലിരിക്കുന്നത് എന്ന വിശ്വാസത്തോടെ താലിയെടുത്ത് കഴുത്തിൽ ചാർത്താൻ നിൽക്കുമ്പോഴായിരിക്കും ലക്ഷ്മി ആ മുഖത്തെ സാരിത്തല എടുത്ത് മാറ്റുന്നതും. അങ്ങനെ ലക്ഷ്മിയെ കണ്ട് അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഇപ്പുറത്തതായിരിക്കുമോ തന്റെ ഭാര്യ എന്ന് വിചാരിച്ചിട്ട് ഇപ്പുറത്തെ സ്ത്രീയെ നോക്കുമ്പോൾ അത് ദീപയുമായിരിക്കും. അങ്ങനെ രണ്ടുപേരെ ഇതെന്തായി സംഭവിക്കുന്നതെന്നറിയാതെ കാര്യങ്ങളൊന്നും മനസ്സിലാവാതെ നിൽക്കുന്ന പ്രകാശനും വിക്രവും അമ്മൂമ്മയ്ക്കും എല്ലാവരും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പൊ പ്രകാശന് മനസ്സിലാകുന്നുണ്ട് ഇവരെല്ലാവരും ചേർന്ന് തന്നെ കബളിപ്പിക്കുകയായിരുന്നു. അതുപോലെ തന്നെ കാർത്തിക തന്റെ മകളാണെന്നും ലക്ഷ്മി തന്നെയാണ് തന്റെ ഇപ്പോൾ കല്യാണം കഴിക്കാൻ പോകുന്ന ഭാര്യ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. അങ്ങനെ തകർന്ന തരിപ്പണമായി എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് തലകുമ്പിട്ട് പ്രകാശനും വിക്രവും അതുപോലെ തന്നെ അമ്മൂമ്മയൊക്കെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അതേ സമയത്താണെങ്കിൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്നുണ്ട് മൂന്ന് പേരും കൂടിയിട്ട്. അപ്പൊ വിക്രം പറയാണ്, എന്തായാലും അവർക്ക് നമ്മളെ കമ്പനിയിൽ നിന്നും ഒഴിവാക്കാൻ പറ്റില്ല. കാരണം എന്റെ പേരിലല്ലേ, ഞാനല്ലേ അവിടുത്തെ MD. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ന്യായമായിട്ട് നമ്മൾ ജയിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും കമ്പനിയിലോട്ട് പോകാം അച്ഛാ എന്നും പറഞ്ഞ് അച്ഛനെയും കൂട്ടി വിക്രാണെങ്കിൽ അവരുടെ LK കൺസ്ട്രക്ഷനിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച അതിലും ഞെട്ടിക്കുന്നതാണ്. വേറൊന്നുമല്ല, നമ്മുടെ കല്യാണിയും കിരണും അവിടെ ഉണ്ടായിരിക്കും. അപ്പൊ ആ സമയത്ത് വിക്രവും പ്രകാശനും വാദിച്ചു നോക്കുന്നുണ്ട്, ഇത് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഞങ്ങളുടെ അധ്വാനത്തിന്റെയും കൂടി ഫലമാണ് ഈ ഒരു ഇത്രയും കോടിക്കണക്കിന് രൂപ ലാഭമുണ്ടായത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിന്റെ പാതി തരണം. തന്നെയല്ല ഈ കമ്പനി ഇതിന്റെ MD ഞാനാണ് എന്നിങ്ങനെയൊക്കെ വിക്രം പറഞ്ഞ് വാദിക്കണ സമയത്താണ് ആ സത്യം തിരിച്ചറിയുന്നത്. അപ്പൊ അവർ പറയാണ്, ലക്ഷ്മിയൊക്കെ പറയുന്നുണ്ട്, അതെ പൊട്ട, നിങ്ങളെ പോലെ മണ്ടന്മാരല്ല ഞങ്ങള്. നിന്റെ ഈ നെയിം ബോർഡിൽ മാത്രമാണ് MD Vikramadithyan എന്നുള്ള പേര് മാത്രം അവിടെയുള്ളൂ, വേറൊരുത്തിലും നിന്റെ പേരില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കല്യാണിക്ക് വേണ്ടി ഞാൻ നടത്തിയ ഒരു കമ്പനിയാണ്, ഞാൻ തുടങ്ങി വെച്ചൊരു കമ്പനിയാണ്. ഈ കമ്പനി ഞാൻ കല്യാണിക്കും കിരണും സമ്മാനിക്കുന്നതാണ് എന്നും കൂടി ലക്ഷ്മി പറയുന്നുണ്ട്. അതെല്ലാം കേട്ട് പ്രകാശന്റെയും വിക്രത്തിന്റെയും കണ്ണ് തള്ളി പോയിരിക്കുകയാണ്. അവർ വീണ്ടും പറഞ്ഞു നോക്കുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും, ഞങ്ങളുടെ കഷ്ടപ്പാടിന്റെ ഫലമല്ലേ, ഞങ്ങൾക്ക് അതിനുള്ള വീതം കിട്ടണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ ആ സമയത്ത് എന്തായാലും പെൺമക്കൾക്ക് നീ അധ്വാനിച്ച് ഒന്നും നേടിക്കൊടുത്തിട്ടില്ല. അപ്പോ നിന്റെ അധ്വാനത്തിന്റെ ഫലം നിന്റെ ഈ മകള്, അതായത് നീ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഈ കല്യാണിക്ക് തന്നെ ഇരിക്കട്ടെ അതിന്റെ ഫലം. അപ്പോ അങ്ങനെയെങ്കിലും അവൾക്ക് അതിനുള്ളൊരു ഗുണം കിട്ടട്ടെ എന്നും പറഞ്ഞ് അവരെ അവിടെ നിന്ന് ആട്ടിയിറക്കുകയാണ്. അതേ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, ഈ ബാലണ്ണനെ നിങ്ങൾ എന്തെല്ലാം പറഞ്ഞ് ആക്ഷേപിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ അഹങ്കാരം തലയ്ക്ക് പിടിച്ചിട്ട് ഈ ബാലണ്ണൻ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങൾ ക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ എനിക്കറിയാം. അതെ, ഈ ഒരു കാര്യം കൂടി കേട്ടോ, ബാലമാമൻ ഇനി മുതൽ എന്റെ കമ്പനിയിലെ ഡ്രൈവറാണ്. നിങ്ങൾ കൊടുത്തതിനേക്കാളും കൂടുതൽ ശമ്പളവും അതുപോലെ തന്നെ നിങ്ങൾക്ക് കൊടുക്കാത്ത റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിരിക്കും. ബാലണ്ണൻ ഇനി എന്റെ കമ്പനിയിലെ ആളാണെന്ന് പറയുമ്പോൾ അങ്ങനെ അവിടെ നിന്നും തല കുമ്പിട്ട് പോകേണ്ട അവസ്ഥയാണ് വിക്രത്തിനും പ്രകാശനൊക്കെ ഉണ്ടാകുന്നത്. Okay friends, bye, thank you.